നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ വാർത്തകളും അറിയിപ്പുകളും ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ ശമ്പളവും എല്ലാം തന്നെ ഇനി മുൻപോട്ടുള്ള നാളുകളിൽ മുടങ്ങുമെന്നുള്ള ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടി ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി തേടിയിരിക്കുകയാണ്. ഒരാഴ്ചക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം. ഹർജി സംസ്ഥാന സർക്കാരിൻ്റെ പരാജയം മറയ്ക്കാനാണെന്ന് കേന്ദ്ര സർക്കാർ വാദിക്കുകയുണ്ടായി. ഹർജി ഉടൻ പരിഗണിക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ബജറ്റ് അവതരിപ്പിക്കാനുണ്ടെന്നും കേരളത്തിൻ്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ ബജറ്റുമായിട്ട് ബന്ധമില്ലെന്നും ഇടക്കാല ഉത്തരവിൻ്റെ ആവശ്യമില്ലെന്നും കേന്ദ്രത്തിനു വേണ്ടി അറ്റോർണി ജനറൽ പറയുകയുണ്ടായി. മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് കേരളത്തിനെന്നും എ ജി കോടതിയിൽ പറയുകയുണ്ടായി. പ്രശ്നം കേരളത്തിൻ്റേതാണ്. ദേശീയ സാമ്പത്തിക നയം അനുസരിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. കേരളത്തിൻ്റെ ഹർജി ഉടൻ പരിഗണിക്കേണ്ടതില്ലെന്നും എ ജി പറയുകയുണ്ടായി. കേരളത്തിൻ്റെ അപേക്ഷയിന്മേൽ കേന്ദ്ര സർക്കാർ വിശദീകരണം എഴുതി നൽകുന്നതായിരിക്കും. തുടർന്ന് ഹർജി സുപ്രീം കോടതി അടുത്ത മാസം പതിനാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുകൊണ്ട് കേന്ദ്രം പുറത്തിറക്കിയ രണ്ട് ഉത്തരവുകൾക്കെതിരെയാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭക്ഷ്യസ്ഥാപനങ്ങൾ വിതരണം ചെയ്യുന്ന പാഴ്സൽ ഭക്ഷണത്തിന്റെ കവറിന് പുറത്ത് തീയതിയും അതുപോലെ തന്നെ സമയവും ഉൾപ്പെട്ട ലേബലോ സ്റ്റിക്കറോ പതിക്കണമെന്ന നിയമം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായിട്ട് പരിശോധനകൾ നടത്തിയതായിട്ട് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുകയാണ്. അൻപത്തിരണ്ട് സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സ്ഥാപനങ്ങളിലാണ് പരിശോധനകൾ നടത്തിയത്. നിയമലംഘനം കണ്ടെത്തിയ നൂറ്റി പതിനാല് സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിനുള്ള നോട്ടീസും നാൽപ്പത്തിനാല് സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസും നൽകുകയുണ്ടായി. നൂറ്റി ഇരുപത് സ്ഥാപനങ്ങൾക്ക് നേരെ അഡ്ജുഡിക്കേഷൻ നടപടി സ്വീകരിക്കും. ഗുരുതര നിയമലംഘനം കണ്ടെത്തിയ ആറ് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷണ പൊതികളിൽ ഭക്ഷ്യസുരക്ഷാ അറിയിപ്പ് സംബന്ധിച്ച സ്റ്റിക്കർ പതിപ്പിക്കേണ്ടത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർബന്ധമാക്കിയിരുന്നു. പല സ്ഥാപനങ്ങളും ഇത് കൃത്യമായിട്ട് പാലിക്കുന്നില്ലെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പ്രത്യേക പരിശോധനകൾ ആരംഭിച്ചത്. പരിശോധനകൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹോട്ടലുകൾ ഉൾപ്പെടെ ഭക്ഷണ പാഴ്സലുകൾ നൽകുന്ന ഭക്ഷ്യസ്ഥാപനങ്ങൾ ഭക്ഷണത്തിന്റെ കവറിന് പുറത്ത് ഉപയോഗിക്കേണ്ട സമയപരിധി ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന സ്റ്റിക്കറോ ലേബലോ നിർബന്ധമായിട്ടും പതിക്കണമെന്ന് വകുപ്പിൻ്റെ നിർദ്ദേശമുണ്ട്. പാക്ക് ചെയ്യുന്ന തീയതിയും അതുപോലെ സമയവും ഏത് സമയം വരെ ആ ഭക്ഷണം കഴിക്കാം എന്ന കാര്യങ്ങളും ലേബലിൽ ഉണ്ടാകേണ്ടതാണ്. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമപ്രകാരം പാകം ചെയ്ത ഭക്ഷണം രണ്ട് മണിക്കൂറിനുള്ളിൽ കഴിക്കേണ്ടതുണ്ട്. പാഴ്സൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന രീതിയെ സംബന്ധിച്ച് ഉപഭോക്താക്കളും അതുപോലെ തന്നെ ജാഗ്രത പാലിക്കേണ്ടതാണ്. ലേബൽ പതിക്കാത്ത ഭക്ഷണം ഉപയോഗിക്കാതിരിക്കുവാൻ ഉപഭോക്താക്കൾ ശ്രദ്ധിക്കണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വേനൽക്കാല ആവശ്യത്തിനുള്ള വൈദ്യുതി ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കെ എസ് ഇ ബിക്ക് റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതി. ഇതോടെ വരും മാസങ്ങളിലും ഉപയോക്താക്കൾ സർചാർജ് അടച്ച് വലയുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. റദ്ദാക്കിയ നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ടിന്റെ കരാർ പുനഃസ്ഥാപിച്ചിട്ടും കമ്പനികൾ വൈദ്യുതി നൽകാത്തതിനെതിരെ നിയമപരമായിട്ട് നീങ്ങാൻ പോലും കെ എസ് ഇ ബി കൂട്ടാക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും എൺപത്തിയാറ് ദശലക്ഷം യൂണിറ്റിന് മുകളിലായിരുന്നു കേരളത്തിന്റെ വൈദ്യുതി ഉപഭോഗം. വേനൽ കടുക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഏപ്രിൽ മെയ് മാസത്തേക്ക് അധികമായിട്ട് ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി കൂടി വാങ്ങാൻ കെ എസ് ഇ ബി തീരുമാനിച്ചത്. അദാനി എന്റർപ്രൈസസ്, അതുപോലെ തന്നെ P T C India, Tata Powers എന്നീ കമ്പനികളിൽ നിന്ന് യൂണിറ്റിന് എട്ട് രൂപ അറുപത്തിയൊൻപത് പൈസ നിരക്കിലാണ് കരാർ. യൂണിറ്റിന് നാല് രൂപ ഇരുപത്തിയൊൻപത് പൈസ നിരക്കിൽ വൈദ്യുതി ലഭിച്ചിരുന്ന നാനൂറ്റി അറുപത്തിയഞ്ച് മെഗാവാട്ടിന്റെ കരാർ പുനഃസ്ഥാപിച്ചെങ്കിലും കമ്പനികൾ വൈദ്യുതി നൽകുന്നില്ല. സംസ്ഥാന സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ കൊണ്ടുവരാൻ പോലും കെ എസ് ഇ ബിക്ക് താൽപ്പര്യമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അധ്യാപകരുടെ മൂന്നാം ഘട്ട ക്ലസ്റ്റർ യോഗം നടക്കുന്ന പശ്ചാത്തലത്തിൽ ജനുവരി ഇരുപത്തിയേഴാം തീയതി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള അറിയിപ്പുകൾ ജില്ലാ വിദ്യാഭ്യാസ ജില്ല, ഉപജില്ല, സ്കൂൾ തലത്തിൽ നൽകേണ്ടതാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിന്നായിട്ട് എൽ പി തലത്തിൽ അൻപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് അധ്യാപകരും യു പി തലത്തിൽ നാൽപ്പതിനായിരത്തി മുപ്പത്തിയാറ് അധ്യാപകരും ഹൈസ്കൂൾ തലത്തിൽ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് അധ്യാപകരുമാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള നാല് ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് വ്യാഴാഴ്ച ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം തന്നെ ജോയിൻ ചെയ്യാം. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.